നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അശ്വതി മുതൽ രേവതി വരെ 27 നാളിനും മീനമാസ നക്ഷത്രഫലമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് മീനമാസത്തിൽ കാത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി മുന്നോട്ട് പോകുന്നു. കൂടാതെ ജോലിയുടെ കാര്യത്തിലും തീരുമാനമാവുന്നു. ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകളെല്ലാം ഇല്ലാതാവും എന്നതാണ് മീനമാസത്തിലെ ഈ 3 നക്ഷത്രക്കാരുടെ പ്രത്യേകത. പലപ്പോഴും ഇത് ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. ഇടവക്കൂറ്, കാർത്തിക അവസാന മുക്കാൽ, രോഹിണി, മകൈര്യം ആദ്യ പകുതി. ഇടവക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. മീനമാസത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു. ബിസിനസ് സംബന്ധമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. പുതിയ ഒരു ബിസിനസ് കൂടി ആരംഭിക്കുന്നതിന് സാധ്യതയുണ്ട്. വാഹനയോഗവും ഭൂമി വാങ്ങുന്നതിനുള്ള യോഗവും കാണുന്നു. എങ്കിലും പണം ചിലവാക്കുമ്പോൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഓരോ മുന്നേറ്റവും അവസരങ്ങൾ കൊണ്ടുവരുന്നു. മിഥുനക്കൂറ്, മകൈര്യം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യമുക്കാൽ. മിഥുനക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാരിലും തടസ്സങ്ങളെല്ലാം ഇല്ലാതാവുന്ന ഒരു മാസമാണ്. പലപ്പോഴും നിങ്ങളെ സംബന്ധിച്ചുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാറുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് സാധിക്കുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും തേടിയെത്തുന്നു. ആരോഗ്യം അല്പം ശ്രദ്ധിക്കണം. അനാവശ്യ ആശങ്കകളെ തുടക്കത്തിലെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർക്കിടകക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്നില്ല. എങ്കിലും ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ ഏത് തടസ്സത്തെയും ഇല്ലാതാക്കും. ബുധന്റെ മാറ്റങ്ങൾ പല വിധത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. കൂടാതെ മഹാശനിമാറ്റവും മീനം രാശിയിൽ സംഭവിക്കുന്നു. ഇത് കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യം ശ്രദ്ധിക്കണം. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യകാൽ. ചിങ്ങക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയ രീതിയിൽ തടസ്സമുണ്ടാവുന്നതിന് സാധ്യതയുണ്ട്. നേട്ടങ്ങളിലേക്ക് കുതിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടി വരുന്നു. എങ്കിലും കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടിയെത്തും. ആത്മനിയന്ത്രണത്തോടെ വേണം ഏത് കാര്യവും ചെയ്യുന്നതിന്. ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെങ്കിൽ അല്പം കരുതൽ വേണം. ഇതിന് പിന്നീട് നിങ്ങളിൽ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുമെങ്കിലും അതിനുവേണ്ടി അല്പം കഷ്ടപ്പെടേണ്ടി വരുന്നു.
കന്നിക്കൂറ്, ഉത്തരം അവസാന മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. കന്നിക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ ഗുണാനുഭവങ്ങൾ നിരവധി ഉണ്ടാവുന്നു. എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്താൻ സാധിക്കുന്നു. വിവാഹത്തിന്റെ കാര്യത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവും. മാതാപിതാക്കളുടെ ആരോഗ്യം നിസ്സാരമാക്കരുത്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി വേണം ഒരു തീരുമാനം എടുക്കുന്നതിന്. വിദ്യാർത്ഥികൾ വിജയം കരസ്ഥമാക്കുന്നതിന് പരിശ്രമിക്കേണ്ടി വരും. പരിശ്രമിച്ചാൽ അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അനാവശ്യ ആശങ്കകൾ പാടില്ല. തുലാക്കൂറ്, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യമുക്കാൽ. തുലാക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ അനുകൂല മാസമാണ് എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിൽ അശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോയാൽ അതെല്ലാം തന്നെ ഇരട്ടിയായി അനുകൂല മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നു. ആരോഗ്യം ശ്രദ്ധിക്കണം. വിവാഹത്തിന്റെ കാര്യത്തിൽ അനുകൂല സമയമാണ്. ദാമ്പത്യത്തിലും പ്രണയത്തിലും പരസ്പരമുള്ള മാറ്റങ്ങൾ നിങ്ങളെ കൂടുതൽ സന്തോഷത്തിലാക്കും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നു. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂല സമയമാണ്. വൃശ്ചികക്കൂറ്, വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അനുകൂല മാസമാണ് മീനമാസം. പലപ്പോഴും ആരോഗ്യകരമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാവും. അപ്രതീക്ഷിത മാറ്റങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവേണ്ടതാണ്. അതിൽ പലതും അനുകൂലമായിരിക്കും. കരിയറിൽ വഴിത്തിരിവുണ്ടാവുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അത് പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് മീനമാസത്തിലെ മാറ്റം ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളെ പ്രദാനം ചെയ്യുന്നുണ്ട്. പലപ്പോഴും എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു ആശങ്ക പലരിലും ഉണ്ടാവാം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ അലട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ജോലിയുടെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുന്നു. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും നിങ്ങളെ തേടിയെത്തുന്നു. ശത്രുദോഷത്തിനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ചിലവ് വർദ്ധിക്കും. അത് വരുമാനത്തിനനുസരിച്ച് ചിലവാക്കുന്നതിന് ശ്രദ്ധിക്കണം. മകരക്കൂറ്, ഉത്രാടം ആദ്യ മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. മകരക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ സംഭവിക്കുന്നു. അനുകൂലമായ മാറ്റങ്ങളിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. അതിൽ കരിയറും ജോലിയും തീരുമാനിക്കപ്പെടുന്നു. ആഗ്രഹം അനുസരിച്ച് കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. ശ്രദ്ധയോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നതിന്. പലപ്പോഴും പ്രതിസന്ധികളെയെല്ലാം തന്നെ ഇല്ലാതാക്കുന്നു. കുംഭക്കൂറ്, അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. കുംഭക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും മീനമാസം അല്പം പ്രയാസത്തോടെ മുന്നോട്ട് പോവേണ്ടി വരുന്നു. പലപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ നേടിയെടുക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയാണ് സംഭവിക്കാൻ പോകുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി അതിശക്തമായി തന്നെ തുടരുന്നു. ആരോഗ്യകാര്യങ്ങൾ നിസ്സാരമാക്കരുത്.
മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. മീനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോവാൻ സാധിക്കുന്ന ഒരു മാസമാണ് വരാൻ പോകുന്നത്. ചിലവുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിനും സാമ്പത്തിക നേട്ടത്തിലേക്ക് കുതിക്കുന്നതിനും സാധിക്കുന്നു. പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പലപ്പോഴും സഹായം സ്വീകരിക്കേണ്ടി വരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം കൊണ്ടുവരുന്നു. അവസരോചിതമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഓം നമഃ ശിവായ. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.